അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ZEAL T വിയുടെ മാന്യ പ്രേക്ഷകർക്ക് ചെറിയ പെരുന്നാൾ ആശംസകൾ അറിയിക്കുകയാണ്. ഈ ശബ്ദം ശ്രവിക്കുന്ന, വീഡിയോ കാണുന്ന എല്ലാവർക്കും സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുന്നു. കഴിഞ്ഞ ഇരുപത്തി ഒമ്പത് ദിവസകാലത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം നമ്മൾ ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഈ വർഷത്തെ പരിശുദ്ധ റമദാൻ അഥവാ വ്രതക്കാലം സത്യത്തിൽ കഠിനമായ ചൂട് സമയത്ത് വല്ലാത്തൊരു തപസ്സായിട്ടാണ് നമ്മൾ നിർവഹിച്ചിട്ടുള്ളത്. റമദാൻ അഥവാ പരിശുദ്ധ ഈ മാസത്തെ, പരിശുദ്ധ റമദാൻ മാസത്തെ വ്രതം, നോമ്പ് എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നത് തന്നെ ലഅല്ലക്കും തത്തഖൂൻ എന്നാണ്. നിങ്ങളെ ശുദ്ധീകരിക്കാൻ വേണ്ടി, നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയിട്ടുള്ളത് എന്നാണ്. സത്യത്തിൽ കഴിഞ്ഞ ഈ ഇരുപത്തി ഒമ്പത് ദിവസത്തെ വ്രതം കൊണ്ട് നമ്മളെ മനസ്സും നമ്മുടെ ശരീരവും നമ്മുടെ ചുറ്റുപാടും നാം കൃത്യമായി പറഞ്ഞാൽ ശുദ്ധീകരിച്ചു എന്ന് തന്നെ പറയണം. കാരണം നോമ്പ് നമ്മളെ ഫിസിക്കലി അതുപോലെ തന്നെ നമ്മളെ മെൻ്റലി ശുദ്ധീകരിക്കുകയാണ്. ഞാൻ ഓർക്കുകയാണ്, ഒരുപാട് പല വർഷങ്ങളിലും എൻ്റെ അനുഭവം, നമ്മൾ പള്ളിയിൽ നിന്നൊക്കെ നിസ്കരിച്ച് പുറത്തു വരുമ്പോൾ നമ്മൾ പള്ളി കമ്മിറ്റിയോ അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ ഒത്തുകൂടി നിൽക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് എന്തെങ്കിലും അന്യരുമായി ബന്ധപ്പെട്ട ഒരു സംസാരം അറിഞ്ഞോ അറിയാതെയോ വന്നു പോവുകയാണെങ്കിൽ, ദാ നോമ്പാണേ, അങ്ങനെ മറ്റുള്ളവരെക്കുറിച്ചൊന്നും പറയരുതേ എന്ന് ഒരുപക്ഷെ മുതിർന്നവരോ അല്ലെങ്കിൽ ഉസ്താദുമാരൊക്കെ സൂചിപ്പിക്കാറുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് തന്നെ അങ്ങനെയാണല്ലോ. അതായത് നിങ്ങൾ നോമ്പെടുക്കുന്നു, പക്ഷേ നിങ്ങളുടെ നാവിനെ നിങ്ങൾ സൂക്ഷിക്കുന്നില്ല. അന്യരെക്കുറിച്ച് ഫിത്ന പറയുന്നു, അല്ലെങ്കിൽ വേണ്ടാത്ത വിഷയങ്ങൾ പറയുന്നു, അന്യൻ്റെ കുറ്റങ്ങൾ പറയുന്നു. അതാരാണെങ്കിലും, ഏത് രാഷ്ട്രീയക്കാരനാണെങ്കിലും മതവിഭാഗക്കാരനാണെങ്കിലും നിൻ്റെ അയൽക്കാരനാണെങ്കിലും ഏത് ജാതിയുള്ള ആളാണെങ്കിലും മറ്റൊരാളെക്കുറിച്ച് വേണ്ടാത്തത് പറയുന്ന അങ്ങനെയുള്ള ഒരാളുടെ നോമ്പെനിക്ക് വേണ്ട എന്ന് അള്ളാഹു താല പറയുന്നതായി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസിൽ നമുക്ക് കാണാം. ഇത് മുതിർന്നവരൊക്കെ പ്രത്യേകം പറയും. പള്ളികളിൽ നടക്കുന്ന പ്രഭാഷണങ്ങളിൽ, പ്രത്യേകിച്ച് ഈ ഉറുദി പ്രഭാഷണങ്ങളുണ്ടാവും, ചെറിയ വിദ്യാർത്ഥികളൊക്കെ വന്ന് ഓരോ നിസ്കാരത്തിന് ശേഷം നടത്തുന്ന പ്രഭാഷണങ്ങളിൽ ഈ ഹദീസ് പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. മല്ലം യദഅ ഖൗലസ്സൂരി വൽ അമല ഫലൈസ ലില്ലാഹി ഹാജത്തുൻ. ആരാണോ അവൻ്റെ നാവിനെ സംരക്ഷിക്കാത്തത്, ആരാണോ അന്യൻ്റെ കുറ്റം പറയുന്നത് നിർത്താത്തത്, ആരാണോ മറ്റുള്ളവരെ കുറിച്ച് വേണ്ടാത്തത് ഏഷണി, നമീമത്ത്, പരദൂഷണങ്ങൾ പറയുന്നത്, അവരുടെ ഒന്നും നോമ്പെനിക്ക് ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അത്രയും സൂക്ഷിച്ചു കൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നോമ്പെടുത്തത്. എല്ലാവരെയും ഉൾക്കൊള്ളാനും എല്ലാവരെയും മനസ്സിലാക്കാനൊക്കെയുള്ള ഒരു പ്രത്യേകമായ കഴിവ് നമുക്ക് നോമ്പിൽ നോമ്പ് നോമ്പനുഷ്ഠിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുകയാണ്. കാരണം ശരീരത്തിനെ നമ്മൾ ശുദ്ധീകരിക്കുന്നു എന്നതിലേറെ നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധീകരണമാണ്. അതുകൊണ്ടാണല്ലോ ഖുർആനിൽ പറഞ്ഞത്, നോമ്പ് എന്തിനാണ് നിങ്ങൾക്ക് നിർബന്ധമാക്കിയത്? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങളുടെ നിങ്ങളെ സ്വയം ശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ കൽബിനെ, നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ ശുദ്ധിയാക്കാൻ വേണ്ടി എന്നാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു മുപ്പത് അല്ലെങ്കിൽ ഇരുപത്തി ഒമ്പത് ദിവസത്തെ ഈ ഒരു പ്രക്രിയയിലൂടെ, വ്രതാനുഷ്ഠാനത്തിൻ്റെ പ്രക്രിയയിലൂടെ നമ്മൾ വന്ന് ഇന്ന് പരിശുദ്ധമായ ഈദിൻ്റെ അഥവാ ചെറിയ പെരുന്നാളിൻ്റെ ദിനത്തിൽ നമ്മൾ ആഘോഷിക്കാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. എൻ്റെ പ്രിയമുള്ള വിശ്വാസി വിശ്വാസേതര സമൂഹത്തോട് എനിക്ക് പറയാനുള്ളത്, ഈ പെരുന്നാൾ എന്നുള്ളത് സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ ഒരു സന്ദേശമായിട്ടാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഈ കഴിഞ്ഞ മുപ്പത് ദിവസക്കാലം സാന്ത്വനത്തിൻ്റെ ദിവസങ്ങളായിരുന്നു നമുക്ക്. കാരണം വിശപ്പിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്താണ് വിശപ്പ്, വിശക്കുമ്പോൾ എന്തൊക്കെയാണ് നമുക്കുണ്ടാവുന്ന ഫീലിങ്സ്, എങ്ങനെയാണ് ആഫ്രിക്കൻ രാജ്യങ്ങളിലും അല്ലെങ്കിൽ വളരെ ദരിദ്ര രാജ്യങ്ങളിലൊക്കെയുള്ള ആൾക്കാർ വിശപ്പ് കൊണ്ട് എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. യുദ്ധഭൂമിയിലും അല്ലാതെയും ഒക്കെ, അല്ലെങ്കിൽ നാച്ചുറൽ കലാമിറ്റീസ് വരുന്ന ഇടങ്ങളിലൊക്കെയുള്ള പാവപ്പെട്ട ജനങ്ങളൊക്കെ അനുഭവിക്കുന്ന വിശപ്പ് എന്തായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ പാവപ്പെട്ടവൻ്റെ ഉള്ളിൽ ആ ഇമോഷണൽ ഫീലിംഗ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വേണ്ടത് വരുന്ന പതിനൊന്ന് മാസക്കാലവും ഈ ഒരു ചൈതന്യം നമ്മൾ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. എന്ത് ചൈതന്യം? മറ്റൊരാളെക്കുറിച്ചും ഒരു പരദൂഷണവും പറയാത്ത, ഒരാളെക്കുറിച്ച് നമുക്കൊരു പരാതിയുമില്ലാത്ത, എല്ലാവർക്കും ഫോർഗിവ്നെസ്സിൻ്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കുന്ന, മനസ്സിൽ ഹൃദയത്തിൽ ഒരു ഭാരവും കാത്തു സൂക്ഷിക്കാതെ എല്ലാവരോടും തുറന്നു പുഞ്ചിരിക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള മുഖപ്രസന്നതയോടെ ലോകത്തെ മുഴുവനും സമീപിക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഒരു ഹൃദയവുമായിട്ടാണ് നമ്മൾ വരുന്ന പതിനൊന്ന് മാസക്കാലം നമ്മൾ ജീവിക്കേണ്ടത്. നമ്മൾ വളരെ ശക്തമായ ചൂടുകാലത്താണല്ലോ നോമ്പെടുത്തത്. ചൂടുകാലം, ഈ ചൂട് നമ്മൾ അനുഭവിച്ചു. എന്താണ് ഈ ചൂട്? ആഗോളതാപനത്തിൻ്റെ ചൂടാണ്, ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ചൂടാണ്. വർഷം ഓരോന്ന് കഴിയുമ്പോഴും ചൂട് കൂടുകയാണ്. അതുകൊണ്ട് ഈ പരിശുദ്ധമായ ദിനത്തിൽ എൻ്റെ സുഹൃത്തുക്കളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട മെസ്സേജ്, ഈ ചൂടിനെ നമ്മൾ എങ്ങനെ നമ്മൾ സമീപിക്കുക എന്നുള്ളതാണ്.
അങ്ങേയറ്റം നമ്മൾ ശ്രദ്ധ പാലിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മളോട് പഞ്ചായത്തും മറ്റു ഭരണകൂടവും ഒക്കെ പറയുന്നത് പോലെ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ നമ്മൾ കത്തിച്ച് അന്തരീക്ഷത്തിലേക്ക് ചൂട് കൂട്ടാൻ നമ്മൾ കാരണമാകാൻ പാടില്ല. അതുപോലെ നമ്മൾ എ സി ഉപയോഗിക്കുന്നവരാണല്ലോ. എ സി ഉപയോഗിക്കുമ്പോൾ അതിനുമുണ്ടൊരു പ്രോട്ടോകോൾ. ഇരുപത്തി രണ്ടിൽ താഴെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ റൂമിൽ നല്ല തണുപ്പാണ്. എൻ്റെ സ്വാർത്ഥതയ്ക്ക് അത് സന്തോഷം നൽകും, പക്ഷേ പുറമേക്കത് വമിക്കുന്ന ചൂട് കൂടുതലാണ്. അതുകൊണ്ട് എനിക്കൊരു ഇരുപത്തി ഏഴ് ടെമ്പറേച്ചറിലോ ഇരുപത്തി ആറ് ടെമ്പറേച്ചറിലോ അതുമല്ലെങ്കിൽ കൂടി ഇരുപത്തിനാല് ടെമ്പറേച്ചറിലോ ഞാൻ ഇടുകയാണെങ്കിൽ എൻ്റെ പ്രകൃതിയോട് ഞാൻ അല്പം കൂടെ ഞാൻ മാന്യത പുലർത്തുന്നു എന്ന് എനിക്ക് വിശ്വസിക്കാൻ സാധിക്കും. ഇങ്ങനെ നമ്മൾ എനർജി ഉപയോഗിക്കുന്നിടത്ത്, അതുപോലെ തന്നെ നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നും നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്നൊക്കെ വമ നമ്മൾ വമിക്കുന്ന ആ ചൂട്, ഇതിലൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് യു എന്നിൻ്റെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസിൽ ഏറ്റവും അടിവരയിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, സേവ് വാട്ടർ എന്നുള്ളതാണ്. എനിക്ക് മാത്രം, ഞാൻ മാത്രം വെള്ളം കുടിച്ചാൽ പോരാ, വരാൻ പോകുന്ന ജനറേഷനും സുഭിക്ഷമായി വെള്ളം കുടിക്കണം, സുഭിക്ഷമായി ഭക്ഷണം കഴിക്കണം, അവരുടെ ആരോഗ്യത്തെ ബാധിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ വെള്ളം കുടിക്കുന്നിടത്ത് പോലും, വെള്ളം ചെലവഴിക്കുന്നിടത്ത് പോലും മിതവ്യയം പാലിക്കുക എന്നുള്ളതാണ്. നമ്മളൊരു മാസക്കാലം വിശന്നില്ലേ, വെള്ളം കുടിക്കാതെ ജീവിച്ചില്ലേ? അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങോട്ട് വെള്ളം കുടിക്കാതെ ജീവിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. മറിച്ച് വെള്ളം നമ്മൾ ഉപയോഗിക്കുമ്പോൾ, കുളിക്കുമ്പോഴും അംഗസ്നാനം വരുത്തുമ്പോഴും ഒക്കെ നമ്മൾ വെള്ളം മിതമായി ഉപയോഗിക്കുക എന്നുള്ളതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതെന്നാണ്, നിങ്ങൾ കടൽക്കരയിൽ നിന്ന് വുളു എടുക്കുമ്പോൾ പോലും, നിങ്ങൾ കടൽക്കരയിൽ നിന്ന് അംഗശുദ്ധി വരുത്തുമ്പോൾ പോലും വെള്ളം കുറച്ചേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ്. അപ്പോൾ എൻ്റെ മുന്നിലൊരു വലിയ ടാങ്ക്, ആയിരം ലിറ്റർ ടാങ്കിൽ നിറയെ വെള്ളം ഞാൻ കാണുമ്പോഴും അതിൻ്റെ ടാപ്പ് തിരിക്കുമ്പോൾ മെല്ലെ, സ്ലോ, അതിശക്തമായി വെള്ളം തിരിക്കാൻ പാടില്ല. ഓരോ തുള്ളിയും വളരെ വിലപ്പെട്ടതാണ്. എപ്പോഴാണ് ഇനി മഴ വരിക അറിയില്ല. നല്ല ചൂടാണ്. ഈ ചൂടിൽ ഈ പ്രകൃതിയോട് നമ്മൾ പാലിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമയാണ്, ബാധ്യതയാണ് വെള്ളം മിതവ്യയം ചെയ്യുക എന്നുള്ളത്. അന്തരീക്ഷത്തിലേക്ക് ചൂട് നമ്മളായി അധികരിപ്പിക്കാതിരിക്കുക എന്നുള്ളത്. മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു മെസ്സേജ്, നമ്മൾ ഈ വർഷത്തെ നോമ്പും പെരുന്നാളും വിഷുവും ഒക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ നാട്ടിൽ ഇലക്ഷൻ ചൂട് പിടിക്കുകയാണ്. നമ്മുടെ നാടിൻ്റെ സൃഷ്ടിപ്പിന് വേണ്ടി, നമ്മുടെ നാടിൻ്റെ ജനാധിപത്യത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും നമ്മുടെ വോട്ടിംഗ് പവർ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ ഈ ഇലക്ഷനെ സ്വീകരിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഏത് ജാതിയാണെങ്കിലും ഏത് രാഷ്ട്രീയമാണെങ്കിലും ഏത് മതക്കാരാണെങ്കിലും നമ്മുടെയൊക്കെ ശരീരത്തിൽ ഒരേ നിറമല്ലേ ചോരക്ക്. നമ്മുടെയൊക്കെ ശരീരത്തിൻ്റെ ക്രോമസോമുകളുടെയൊക്കെയും അതുപോലെ തന്നെ ജനിതക ഘടനയൊക്കെ ഒരുപോലെയല്ലേ. നമ്മളൊക്കെ ഒരേ, നമ്മുടെ വിശ്വാസം എന്താണ്?
നിങ്ങളെല്ലാവരെയും അള്ളാഹു താല ആദം നബിയിൽ നിന്ന് സൃഷ്ടിച്ചു എന്നല്ലേ പറയുന്നത്. എന്ന് വെച്ചാൽ എല്ലാ മനുഷ്യരുടെയും ഒരേ കോലം, ഒരേ രൂപഭാവം അല്ലേ? അപ്പം നമ്മുടെ നമ്മുടെ മാനസികമായ ഐക്യം നമ്മൾ പ്രകടിപ്പിക്കേണ്ടത്, നമ്മൾ ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിച്ചാലും ഏത് മതത്തിൽ വിശ്വസിച്ചാലും നമ്മളെല്ലാവരും ഒരേ മനുഷ്യ രൂപഭാവമുള്ള ആൾക്കാരാണ്, നമ്മളെല്ലാവരും മനുഷ്യരാണ് എന്ന ഒരു ഏകീയമായ ചിന്ത, ഒരു ഇൻക്ലൂസീവ് അപ്രോച്ച് നമുക്കുണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് നോമ്പും പെരുന്നാളും വിഷുവൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇലക്ഷൻ്റെ ചൂടിലേക്ക് പോകുമ്പോൾ മറ്റു പാർട്ടിക്കാരെ ചീത്ത പറയുന്ന ഒരു രാഷ്ട്രീയം നല്ലതല്ല. മറ്റു രാഷ്ട്രീയക്കാരൻ്റെ മറ്റൊരു രാഷ്ട്രീയക്കാരൻ്റെ നോട്ടീസ് പറയിക്കുന്ന ഒരു രാഷ്ട്രീയം അതും നല്ലതല്ല. അവനവന് അവനവൻ്റെ വഴികൾ, അവന ഓരോരുത്തർക്കും അവരുടേതായ ചിന്ത ചിന്താ ശൈലികൾ, ഓരോരുത്തർക്കും അവരുടേതായ ശരികൾ, അങ്ങനെ നമ്മളെല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഒരു ഇൻക്ലൂസീവ് അപ്രോച്ച്, അതാണ് ഡെമോക്രസിയുടെ ഏറ്റവും ഏറ്റവും അടിസ്ഥാനപരമായ കാതലായ ഒരു ശില എന്ന് പറയുന്നത്. എൻ്റെ സുഹൃത്തുക്കളോട് എനിക്കറിയിക്കാനുള്ളത്, ഈ പരിശുദ്ധമായ ദിനം, ചെറിയ പെരുന്നാൾ ദിനം, എന്തിനാണ് ഇങ്ങനെ ഒരു ആഘോഷം നമുക്ക് അള്ളാഹു താല നൽകിയിരിക്കുന്നത്? ഒന്ന്, നമ്മുടെ കുടുംബങ്ങളെയൊക്കെ സന്ദർശിക്കാൻ. കുടുംബം എന്ന് പറയുമ്പോൾ ആദ്യം നമ്പർ വൺ, നമ്മുടെ ജീവിച്ചിരിക്കുന്ന ഉമ്മയോ ഉപ്പയോ അച്ഛനോ അമ്മയോ ഉണ്ടെങ്കിൽ അവരെ ഒന്ന് സന്ദർശിച്ച് കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് അവരെ ഒന്ന് ഹഗ് ചെയ്ത്, അവർ നമുക്ക് വേണ്ടി ചെലവഴിച്ച കുറേ ദിനരാത്രങ്ങളുണ്ട്, തപസ്സുകളുണ്ട്. നമ്മളിപ്പം നോമ്പിന് അനുഭവിച്ച വിശപ്പില്ലേ, അതിൻ്റെയൊക്കെ അതികഠിനമായ ഒരു തപസ്സിലൂടെ ഒമ്പതര മാസക്കാലം അവർ പ്രയ അവർ അനുഭവിച്ച ആ ഒരു പ്രയാസം നമ്മളത് ഉള്ളിലേക്കെടുക്കണം, നമ്മളത് മനസ്സിലാക്കണം. അങ്ങനെ ആ ഉമ്മാക്ക്, ഉപ്പാക്ക്, അച്ഛന്, അമ്മക്ക് വേണ്ടപ്പെട്ട സന്തോഷ വാത്സ്യങ്ങളെ നമ്മൾ നൽകണം. ഈ ചെറിയ പെരുന്നാൾ ദിനം നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ഉമ്മയെ സന്ദർശിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഉമ്മയെ സന്ദർശിക്കാം, നിങ്ങളുടെ ഉപ്പയെ സന്ദർശിക്കാം, നിങ്ങളുടെ പെങ്ങന്മാർ, നിങ്ങളുടെ ജ്യേഷ്ഠനനുജന്മാർ, നിങ്ങളുടെ കുടുംബക്കാർ, അവരെയൊക്കെ സന്ദർശിച്ച് സ്നേഹം പങ്കിടുക എന്നുള്ളതാണ്. നല്ല ഭക്ഷണം നമ്മൾ കഴിക്കണം. അതോടൊപ്പം നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഒരു പങ്ക് പാവപ്പെട്ടവരാ എവിടെയുണ്ടോ അവർക്കെത്തിക്കുക എന്നുള്ളതാണ്. സാന്ത്വന പ്രവർത്തനം സുന്നത്തായ കാര്യമാണ്. അതാരാണെങ്കിലും ചെറിയ ജീവജാലങ്ങൾക്കടക്കം ഭക്ഷണം കൊടുക്കുന്നതും വെള്ളം കൊടുക്കുന്നതും സുന്നത്തായ കാര്യമാണ്, ചിലപ്പോൾ നിർബന്ധമായ കാര്യമാണ്. എന്ന് വെച്ചാൽ ഈ പെരുന്നാളിൻ്റെ ഒരു മെസ്സേജ് എന്ന നിലക്ക് നമുക്ക് ഇന്നു തന്നെ നമ്മുടെ വീട്ടിൻ്റെ പുറത്തിറങ്ങി മാവിൻ തുമ്പത്ത് ഒരു ചെറിയ ചട്ടിയിലോ കലത്തിലോ വെള്ളമാക്കി പക്ഷികൾക്ക് വെള്ളം കൊടുക്കാം. അതല്ലെങ്കിൽ ഇന്നത്തെ ഭക്ഷണത്തിൻ്റെ ഒരു വിഹിതം നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലെ പാവപ്പെട്ടവർക്ക് ഒരു ഭക്ഷണപ്പൊതിയായി എത്തിക്കാം. അങ്ങനെ സാന്ത്വന പ്രവർത്തനങ്ങളിൽ നമ്മൾ ഓരോരുത്തരും ഏർപ്പെടുക വലിയ പുണ്യമുള്ള കാര്യമാണ്. കാരണം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, മറ്റൊരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ സന്തോഷം ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ചാരിറ്റിയാണ് എന്നാണ്.
മറ്റൊരു മനുഷ്യനെ സന്തോഷിപ്പിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ പുണ്യമുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ മറ്റൊരു മനുഷ്യനെ നമുക്ക് എങ്ങനെ വേദനിപ്പിക്കാൻ സാധിക്കും? നമ്മളെങ്ങനെ വേദനിപ്പിക്കും? അതുകൊണ്ട് ഈ ചെറിയ പെരുന്നാൾ ദിനം ഇതിനെ നമുക്ക് അങ്ങേയറ്റത്തെ സന്തോഷത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ, സമാധാനത്തിൻ്റെ ഒരു പെരുന്നാൾ സുദിനമായി നമുക്ക് ആഘോഷിക്കാം. എല്ലാവർക്കും ഒന്നുകൂടി സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ വലിയ ചെറിയ പെരുന്നാൾ ആശംസകൾ ഞാൻ നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.